മാള ഗ്രാമപഞ്ചായത്ത് വനിതാ കലോത്സവം സമീക്ഷ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
ചിരകാല സ്വപ്നങ്ങൾ, ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ കലാബോധത്തെ വാർത്തെടുത്തുകൊണ്ട് ഇങ്ങനെയുള്ളൊരു വേദികളിലേക്ക് നമുക്ക് അവതരിപ്പിക്കാനായിട്ട് കിട്ടിയത്. നമ്മൾ മുൻകാലങ്ങളിൽ ചിലപ്പോൾ സ്റ്റേജിലൊരു പരിപാടി നമ്മൾക്ക് പങ്കെടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അങ്ങനെയുള്ളവർക്ക് പോലും ഒരു വേദിയായി ഒരുക്കിക്കൊണ്ട് നമുക്കത് പങ്കെടുത്തുകൊണ്ട് നമ്മുടെ കഴിവുകളെ, നമുക്കറിയാം, ഇന്നിപ്പോ ആ ഇരിക്കുന്ന സദസ്സിലിരിക്കുന്നവർക്ക് പല പലതരത്തിലുള്ള കഴിവുകളുണ്ട്. ആടാനും പാടാനും പാട്ട് പാടാനും കവിത ചൊല്ലാനും എല്ലാത്തിനും പങ്ക് എടുക്കാനും അത് വിജയകരമായി നടത്താനുള്ള കഴിവുള്ളവരാണ്. ഞങ്ങളെക്കാളും കൂടുതൽ കഴിവുള്ളവരാണ്. നമ്മളൊരു വീട്ടിൽ ചെല്ലുമ്പോൾ അടുക്കളയിൽ നിന്ന് തന്നെ അവരുടെ ആ മൂളിപ്പാട്ട് കേൾക്കുമ്പോൾ നമുക്കറിയാം അവരുടെ ആ കലാബോധം, അവർക്ക് നഷ്ടപ്പെട്ടു പോയ കാലങ്ങൾ ഇനിയും നമ്മൾക്കത് പങ്കുവെച്ചുകൊണ്ട് സമൂഹത്തിലേക്കത് പ്രദർശിപ്പിക്കാൻ കിട്ടിയ ഒരു വേദി, ഒരു സ്റ്റേജ്, അത് നമുക്ക് വളരെ ഭംഗിയായി കൊണ്ടുപോകാനായിട്ട് സാധിക്കും.
ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ നബീസത്ത് ജലീൽ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സിനി ബെന്നി, പഞ്ചായത്ത് അംഗങ്ങളായ ജിജു മാടപ്പള്ളി, അമ്പിളി സജീവ്, സാബു പോൾ എടാട്ടുകാരൻ, ഉഷ ബാലൻ, സിന്ധു അശോക്, CDS chairperson Saroja Vijayan, ICDS supervisor VK. Ambika എന്നിവർ സംസാരിച്ചു.